എന്നോട് അന്യർ ഇന്നത് ചെയ്തുകൂടാ എന്ന് എല്ലാവർക്കും നിയമമുണ്ട്. ആ നിയമമില്ലാത്ത ഒരാളും ഈ ലോകത്തില്ല. എൻ്റെ മക്കൾ എന്നോട് പെരുമാറിയത് ശരിയായില്ല, എൻ്റെ ഭാര്യ പെരുമാറിയത് ശരിയായില്ല, എൻ്റെ അച്ഛൻ പെരുമാറിയത് ശരിയായില്ല, എൻ്റെ ഭർത്താവ് പെരുമാറിയത് ശരിയായില്ല, ഞാനവിടെ ചെന്നപ്പോൾ ആ ആചാര്യൻ്റെ പെരുമാറ്റം ശരിയായിരുന്നില്ല, ഇങ്ങനെയെല്ലാം പരാതി മനുഷ്യനുണ്ട്. ഒരാളും ചിന്തിക്കാറില്ല എന്തുകൊണ്ടാണ് യാദൃച്ഛികമായ ആ പെരുമാറ്റം എനിക്ക് ലഭിച്ചത്. നിക്ഷേപിച്ചതല്ലാതെ ഒന്നും തിരിച്ചെടുക്കാനാവില്ല. നിങ്ങൾ ബാങ്കിൽ നിങ്ങൾ നിക്ഷേപിച്ച തുകയും അതിൻ്റെ പലിശയുമേ നിങ്ങൾക്ക് എടുക്കാനാവൂ. അപ്പോൾ ആദ്യം ആലോചിക്കേണ്ടത്, ഞാൻ ഈ ലോകത്തിൽ അങ്ങനെ പെരുമാറിയതാണോ എനിക്ക് ലഭിക്കുന്നത്? ഈ പ്രപഞ്ചത്തിലെ ഓരോ അണുവും അപരിമേയമായൊരു ഭഗവത് ധർമ്മത്തിലാണ് നിലകൊള്ളുന്നതും പ്രവർത്തിക്കുന്നതും. അല്ലെങ്കിൽ ഇതിങ്ങനെ പ്രവർത്തിച്ചു പോകാൻ പറ്റില്ല. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അനേക യൂഥങ്ങളും ഈ കാണായ ജീവജാലങ്ങളും എല്ലാം ഒരു രാജ്യത്തിൻ്റെയും ഭരണഘടന കൊണ്ടല്ല ചലിച്ചു പോകുന്നത്. ഒരു വ്യക്തിയും ഉണ്ടാക്കിയ നിയമം കൊണ്ടല്ല ചലിച്ചു പോകുന്നത്. കാരണം അതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അതിനെയൊക്കെ സമർത്ഥമായി അതിജീവിക്കുവാൻ അറിഞ്ഞും അറിയാതെയും വ്യക്തികൾക്ക് പറ്റുന്നുണ്ട്. ലക്ഷക്കണക്കിന് പോലീസുകാരോടിയാലും അവരുടെ കണ്ണുകൾ കാണാതെയും അവരുടെ കണ്ണുകളെ കാണിക്കാതെയും കണ്ട അവരുടെ കണ്ണുകളെ അടപ്പിച്ചും അവർ കണ്ടതിന് മോളിൽ അത് തീരുമാനിക്കാനുള്ളവന്റെ യുക്തിയെ മാറ്റിമറിച്ചും ഈ ലോകത്തെല്ലാ അധർമ്മവും ചെയ്യാൻ കഴിയുമെന്ന് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രജകളായ എനിക്കും നിങ്ങൾക്കും ഒരുപോലെ അറിയാം. Am I right? Am I right? ഈ ലോകത്തെന്നും അതേ നടക്കുള്ളൂ, വീട്ടിലായാലും പുറത്തായാലും. അപ്പൊ ഇതിനൊരു നിയമമേ ഉള്ളൂ. ആ നിയമം അനുസരിക്കുമ്പോഴാണ് നാം അറിയുന്നത് എന്നോട് ഇന്നതൊന്നും ചെയ്യരുത് എന്ന്. എല്ലാ മനുഷ്യനും ഒരാന്തരിക നിയമമുണ്ട്. ആരൊരുവൻ അതറിഞ്ഞ് അന്യനോട് പെരുമാറുന്നു, ആത്മന പ്രതികൂലാനി പരേശാൻ ന സമാചരേത്. അവനവന് ഇഷ്ടമല്ലാത്തതൊന്നും അന്യരോട് പെരുമാറരുത്. ഇത്രയും മാത്രമേ പഠിക്കാനുള്ളൂ. ഇതിൻ്റെ വിശദീകരണമാ ബാക്കി മുഴുവൻ. അറിയാവുന്നവരെല്ലാം ഇത് പറഞ്ഞിട്ടുണ്ട്. യേശുക്രിസ്തുവും ഇത് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർ നിന്നോടെന്ത് ചെയ്യണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾ മറ്റുള്ളവരോടും ചെയ്യുക. അതേ ചെയ്യാവൂ. ആധുനികനായ നാരായണ ഗുരുവും പറഞ്ഞിട്ടുണ്ട്.